Ramesh ഏട്ടാ സ്വാഗതം. ഹാപ്പി ദിവാലി.
ഹാപ്പി ദീപാവലി. നിങ്ങൾക്കും ഇവിടുത്തെ പ്രേക്ഷകർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും ദീപാവലിയുടെ ആശംസകൾ നേരുകയാണ്. ഈ വിളക്ക് കത്തിച്ച് വെക്കണമെങ്കിൽ ഈ കത്തിച്ച് വെച്ച വിളക്കിന് കൂടുതൽ ഭംഗിയും പ്രകാശം തോന്നാനും ആ വിളക്കിന്റെ സാന്നിധ്യം അറിയാനും ഒക്കെ ആവശ്യമുള്ളത് നമുക്ക് ഇരുട്ടാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ഹാപ്പിനെസ്സും ചിലപ്പോഴൊക്കെ ഓവറായ നമുക്ക് ഹാപ്പിനെസ് എന്താണെന്ന് അറിയില്ല.
അതെ, അറിയില്ല.
കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതെന്തിന് നമുക്കുണ്ടായി എന്ന് ചിന്തിച്ചാൽ അത് പിന്നീടുണ്ടാകുന്ന സന്തോഷത്തിന്റെ ഒരു ആക്കം വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ പിന്നീടുണ്ടാകുന്ന സന്തോഷത്തിന്റെ മൂല്യം നമുക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു മൂല്യം കണക്കാക്കാൻ പറ്റാത്ത അത്രയും നർമ്മങ്ങൾ, സന്തോഷങ്ങൾ നിങ്ങൾക്ക് തന്നുകൊണ്ട് പങ്കുവെച്ചുകൊണ്ട് ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ ഈ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ദീപാവലി സ്പെഷ്യൽ എപ്പിസോഡ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. പലപ്പോഴും മോട്ടിവേഷൻ എന്ന് പറയുന്നത് പലരാൽ പറഞ്ഞും കേട്ടും ഒക്കെ നമുക്ക് ചെയ്യാം. എന്നാൽ ഒരാൾ അയാൾ വന്ന് നിന്നാൽ മാത്രം മതി. ലോകത്തുള്ള തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം മനുഷ്യരും അദ്ദേഹത്തിന്റെ ജീവിത വിജയത്തെ നോക്കി കാണുകയെങ്കിൽ അവരുടെ ജീവിതത്തിൽ അതൊരു വലിയ മോട്ടിവേഷനായി മാറും. അത്തരത്തിലൊരു കലാകാരൻ കഴിഞ്ഞ കുറെ അധികം നാളുകളായി മലയാളികളുടെ ചിരിയുടെ കൂട്ടുകാരൻ, നിരവധി സിനിമകളിൽ അഭിനയിച്ചു. തമിഴ്നാട് സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും എല്ലാം പുരസ്കാരങ്ങൾക്ക് പാത്രമായ ഒരു മികച്ച കലാകാരൻ. ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഗിന്നസ് പക്രു ചേട്ടൻ.
പക്രുചേട്ടാ സ്വാഗതം.
വളരെ സന്തോഷം.
ദിവാലി ആശംസകൾ.
ആദ്യം തന്നെ എല്ലാവർക്കും ദീപാവലി ആശംസകൾ.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇത് പക്രു ചേട്ടാ ഒരു ചിരി പരിപാടിയാണല്ലോ.
ആ,
പക്രു ചേട്ടൻ ഇതിന്റെ ഒന്നാം സീസണിൽ വന്നിട്ടുണ്ട്.
ഒന്നിലുണ്ട്, രണ്ടിലുണ്ട്, ഇപ്പം മൂന്നിലും എത്തി.
മൂന്നിലാണ് ഇപ്പൊ എത്താനായിട്ട് സമയം.
മൂന്നിലുണ്ട്.
ദീപാവലി ആവേണ്ടി വന്നു.
അതെ അതെ അതെ.
നമ്മൾ ആ ഒന്നും രണ്ടിലും ഒന്നും ചോദിക്കാത്തൊരു കാര്യം, പക്രു ചേട്ടൻ തുടക്കത്തിൽ എൻ്റെ അറിവിൽ ആദ്യം കുറച്ച് നാൾ കാതികനായിരുന്നു, കഥാപ്രസംഗമായിരുന്നു മേഖല. പിന്നീട് തമാശയിലോട്ട് തിരിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അപ്പം കഥാപ്രസംഗമല്ല തമാശയാണ് എൻ്റെ മേഖല എന്ന് തിരിച്ചറിഞ്ഞൊരു പോയിന്റ് എന്തായിരുന്നു?
ആദ്യകാലത്തൊക്കെ എനിക്ക് രണ്ട് സ്റ്റേജായിരുന്നു എല്ലാ ദിവസവും, എല്ലാ ദിവസവും.
ഓ, രണ്ട് സ്റ്റേജിൽ പരിപാടി. അങ്ങനെ
കാരണം ഒരു സ്റ്റേജിൻ്റെ മുകളിൽ ഒരു ടേബിൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നിൽക്കും.
ആ
അങ്ങനെ
അത് തുടങ്ങിയത് സ്കൂളിൽ കഥാപ്രസംഗം ചെയ്യാൻ വേണ്ടിയിട്ടേ. ആദ്യമായിട്ട് മത്സരിക്കുന്നത് കഥാപ്രസംഗമാണ്. അന്ന് സ്റ്റേജിൽ കയറി നിന്നപ്പോൾ അന്ന് എനിക്ക് ഇതിലും പൊക്കം കുറവായിരുന്നു. അന്ന് സ്റ്റേജിൽ നിന്ന് കർട്ടൻ പൊങ്ങിയപ്പോഴേക്കും ബെഞ്ചും ഡെസ്ക് ഒടിയുക ഓഡിയൻസിൽ നിന്ന്. അതായത് കഥ തുടങ്ങാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ ടീച്ചേഴ്സ് പറഞ്ഞു കഥ പറയരുതേ, തുടങ്ങരുതേ എന്ന് പറഞ്ഞിട്ട് ഒരു ടേബിൾ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അതിൻ്റെ മുകളിൽ എന്നെ എടുത്തു വെച്ചു കാതികനെ. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുമായിരുന്നു. അതാണ് തുടക്കം. അതിനുശേഷം പിന്നീട് ഈ പറഞ്ഞ പോലെ തന്നെ യുവജനോത്സവ വേദികളിലൊക്കെ പ്രൈസ് കിട്ടി. പ്രൊഫഷണലായിട്ട് കഥ പറഞ്ഞു തുടങ്ങി. ഈ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് ചില ദിവസങ്ങളിലൊക്കെ രണ്ടും മൂന്നും ഒക്കെ സ്റ്റേജുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടര മണിക്കൂറൊക്കെ നിന്ന് കഥ പറയാന്ന് പറയുമ്പോൾ അത് ഇപ്പോഴാലോചിക്കുമ്പോൾ എങ്ങനെ സാധിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം
കഥ, കഥയിലെ പാട്ട് ഓർക്കസ്ട്രയ്ക്ക് അനുസരിച്ച് പാടണം
ഈ
ആ
അല്ലേ?
അല്ല, ഇത് ഈ ഈ കഥകളിലൊക്കെ ഒരു ഹ്യൂമർ ഉണ്ടാവില്ലേ?
ഹ്യൂമർ അല്ല മോളെ, അതാണ് ഏറ്റവും
തമാ
ചരിത്രപുര
ചരിത്രം എന്ന് മാത്രമല്ല.
ആ
എൻ്റെ ഒരു കഥ തുടങ്ങുന്നത് കൗരവർ മുഴുവൻ മരിച്ചു കിടക്കുമ്പോൾ ഗാന്ധാരി കണ്ണ് കെട്ടഴിക്കുന്നിടത്തുനിന്നാ.
ആ
ഒരാൾ വന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നൊരു കഥ ബുക്ക് ചെയ്തു. കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് വേറൊന്നുമല്ല, ഞാൻ ബുക്ക് ചെയ്തപ്പോൾ വിചാരിച്ചത് ഈ ഇപ്പം ഡയാന പറഞ്ഞ പോലെ തമാശ സിനിമ അല്ല കഥയായിരിക്കും, തമാശ കഥാപ്രസംഗമായിരിക്കും എന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞു, എന്താ അങ്ങനെ പ്രതീക്ഷിച്ചത്? അതല്ല ചേട്ടൻ തമാശ കഥ അവതരിപ്പിച്ച കുറച്ചുകൂടെ നന്നായിട്ടിരിക്കും, ഗംഭീരമായിരിക്കും എന്ന് പറഞ്ഞു.
കുറച്ച് രസമായിരിക്കും. ആ
അങ്ങനെ എനിക്ക് ഉപദേശം തന്ന ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര താരം സലീം കുമാർ.
ഓ
ആ
നമ്മളെ
അപ്പൊ അമ്പിളി അമ്മാവൻ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ജഗതി ചേട്ടനോടൊപ്പം അഭിനയിച്ചു. സിനിമയിൽ വളരെ ചെറിയ പ്രായത്തിൽ എത്തിയിട്ടുള്ള ഒരാളാണ് പക്രു ചേട്ടൻ. അത് ഏതാണ്ട് എത്ര ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അമ്പിളി അമ്മാവനിൽ അഭിനയിക്കുന്നത്?
നാലാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്താണ്.
ആ
അതെ, അതിനു മുമ്പ്
നമുക്ക് അതിന്റെ എന്തെങ്കിലും ശകലങ്ങൾ ഇപ്പം കാണാൻ അവൈലബിൾ ആണോ YouTube ഇലോ മറ്റോ?
ഞാനിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അതാണ് ഫോട്ടോയും അതിൻ്റെ ഡയറക്ടർ എന്നെ വിളിച്ച് ചോദിച്ചു അതിൻ്റെ കഷ്ണം വല്ലതും കിട്ടുമെന്ന്.
അന്വേഷിക്കുന്നുണ്ട്. പക്രു ചേട്ടാ, ഞങ്ങളൊക്കെ പക്രു ചേട്ടനെ പക്രു എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ആ പേര് എങ്ങനെയാണ് കിട്ടിയത്?
അമ്പിളി അമ്മാവൻ എന്ന് പറഞ്ഞ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരാണ് പക്രു എന്നുള്ളത്.
പേരായിരുന്നു പക്രു.
പക്രു അത് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയ ആള് ശരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ ഓർത്തിരിക്കേണ്ട ഒരാളാണ്.
ആ ഓ ആ
വേളൂർ കൃഷ്ണൻകുട്ടി സാറാണ് അമ്പിളിയമ്മാവൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ. അദ്ദേഹത്തിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹാസ്യ നോവലുകൾ എഴുതിയ ഗിന്നസ് ബുക്കിൽ കയറിയ ഒരു വ്യക്തിയാണത്. അങ്ങനെ ഒരു റെക്കോർഡ് അദ്ദേഹത്തിനുണ്ട്. ആ പടത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മൾ അന്ന് ദൂരദർശനിൽ സിനിമയൊക്കെ malayalamcinema വരുന്ന സമയത്ത് രണ്ടാമത്തെ സിനിമയായിട്ട് ഈ പടമാണ് ടെലികാസ്റ്റ് ചെയ്തത്. അന്ന് നമുക്കറിയാം, നിങ്ങൾക്കൊക്കെ ഓർമ്മ അറിയില്ല, കാരണം നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് എയ്റ്റി സിക്സ്
പക്രുയുടെ ഏത് വർഷമായിരുന്നു ഇത്? ഞാൻ ശരിക്കും വിചാരിച്ചു തൊണ്ണൂറുകളിലായിരിക്കും.
ആ അന്ന് അന്ന് ടി വിയൊക്കെ എടുത്തിട്ട് ടി വി ഉള്ള ആളുകളൊക്കെ ടി വി എടുത്ത് വീടിൻ്റെ മുറ്റത്ത് വെച്ച് കൊടുക്കും.
അല്ല, തുടക്ക ആ ആ
എന്നിട്ട് നൂറും നൂറ്റമ്പതും ഇരുന്നൂറും പേര് ഇരുന്നാണ് സിനിമ കാണുന്നത്. ഈ പ്രത്യേകിച്ച് malayalamcinema കാണുക എന്ന് പറയുന്നത് ഭയങ്കര കൗതുകമുള്ള കാര്യമാണല്ലോ.
അതെ അതെ.
ആദ്യത്തെ പടം കഴിഞ്ഞു, രണ്ടാമത്തെ പടമായിട്ട് ഇത് വന്നു. അതിനുശേഷം പിന്നീട് ഞാൻ എവിടെ പോയാലും ആളുകൾക്ക് സംശയം തോന്നുമ്പോൾ എന്താ മോൻ്റെ പേര്? അജയ് കുമാർ. പക്രുവിൻ്റെ ആരെങ്കിലും ആണോ? അന്ന് തുടങ്ങിയതാണ് ഈ പേര്.
ആ
കാരണം ഞാനിട്ട പേരല്ല പക്രു, പക്ഷെ അങ്ങനെ വന്നു വീണതാണ്.
പക്രുചേട്ടൻ എവിടെ പറഞ്ഞിട്ടുണ്ട്, എന്നെ സംബന്ധിച്ച് എട്ടുകാലിയൊക്കെ വലിയ ജീവിയാണ്. അപ്പൊ ആനയുടെ പുറത്തുനിന്ന് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പക്രുചേട്ടൻ?
അതന്ന് പറഞ്ഞപ്പോൾ ചിരിച്ച്, ഇന്ന് ചിരിക്കുമെന്ന് തോന്നുന്നില്ല.
കാരണം നമ്മൾ പണ്ടൊക്കെ കുറേ നമ്മൾ സ്വയം നമ്മളെ തന്നെ കളിയാക്കി അത്യാവശ്യം ആ ഒരു എന്താ പറയുക ഓഡിയൻസിനൊക്കെ അതൊരു ഭയങ്കര ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള തമാശകളെക്കാളൊക്കെ അപ്പുറത്ത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാവുന്ന, ഇപ്പം നിങ്ങളിവിടെ ചെയ്യുന്ന ഈ ഒരു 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 സ്റ്റാൻഡപ്പ് comedy എന്ന് പറയുന്ന സംഭവത്തിനൊരു അസാധ ഒരു വലിയ സാധ്യതയുള്ളൊരു കാലമാണ്. കാരണം അതിനാണ് ഇപ്പോൾ കുറച്ചും കൂടി ആളുകൾക്ക് താല്പര്യം. അന്ന് സ്കിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനും ടിനിയൊക്കെ കൂടി ഒരു സ്കിറ്റ് ഉണ്ടാക്കി. ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടി ഒരാൾ നടക്കുക, ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെ എന്തൊക്കെയാണ് താങ്കൾ ചെയ്യുന്നത്?
ഉം, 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 ഉം. ആ.
അപ്പോഴാണ് ഞാൻ പറയണത്, ഒരു നാലഞ്ച് ഭീകര ജീവികളുമായിട്ട് ഞാൻ കണ്ണാടി കൂട്ടി കിടന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഭീകരജീവി? പാറ്റ, പല്ലി, എട്ടുകാലി.
ചിലന്തി. ആ.
പിന്നെ പല്ലി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഭീകരജീവി, പിന്നെ ഭീകരജീവി ആണോന്നോ, ഇതൊക്കെ എൻ്റെ സൈസിന് ഇത് ദിനോസറാ എന്നൊക്കെ പറയുമ്പോൾ ഒരു ചിരി, ആ ഒരു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു.
ഒരു അതെ അതെ
അവസാനം ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഗിന്നസ് ബുക്കിൽ കയറിയത് എന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോയിട്ടൊരു വലിയ ബുക്ക് എടുത്തുകൊണ്ട് വരും. ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് ഉണ്ടാക്കിച്ചിരിക്കുക, അത് തള്ളിക്കൊണ്ട് വന്നിട്ട് അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറി നിൽക്കും. ഇങ്ങനെയാണ് ഞാൻ കയറിയത് എന്ന് പറയുന്നതാണ് ക്ലൈമാക്സ്.
ക്ലൈമാക്സ്.
ആ പക്ഷേ അതെല്ലാം ഈ പറഞ്ഞ പോലെ ചില സ്കിറ്റുകൾ സത്യമാകുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഞാൻ അപ്ലൈ ചെയ്യാതെയാണ് എനിക്ക് Guinness book of world record കിട്ടിയത്.
അതെ അതെ അതെ.